ഏതായാലും CPM സമ്മേളന കാലവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുമൊക്കെ ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലറിയാം, എന്തെങ്കിലും ഒരു വളരെ പ്രധാനപ്പെട്ട, അതായത് ഈ സ്വകാര്യ സംരംഭകർ വന്ന് നാടിനു വേണ്ടി എന്തായാലും അവർക്ക് വരുമാനമില്ലാത്തൊരു കാര്യവും ചെയ്യില്ല. നമ്മുടെ നാട്ടിൽ ആശുപത്രികൾ പണിയണമെങ്കിൽ, റോഡുകൾ പണിയണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല സർക്കാർ ഓഫീസുകൾ പണിയണമെങ്കിൽ, സ്കൂളുകൾ, ഹൈടെക് സ്കൂളുകൾ പണിയണമെങ്കിലൊക്കെ എന്താണ് നമ്മുടെ നാടിൻ്റെ സ്വത്ത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കിഫ്ബിയാണ്. അതുകൊണ്ട് തന്നെ ആ കിഫ്ബിയെ പൂട്ടാൻ, അതിലൂടെ നാടിൻ്റെ വികസനം വരാതിരിക്കാൻ എന്തെല്ലാം പണികളാണ് ഈ രാജ്യത്ത് പല ഏജൻസികൾ നടത്തിയിട്ടുള്ളത്, കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പുറകെ പാഞ്ഞ കേരളത്തിൻ്റെ പ്രതിപക്ഷത്തെയൊക്കെ നമുക്ക് മറക്കാവുന്നതേയല്ല. അത്രമേൽ സംഭവമായി നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതാണ് കിഫ്ബി എന്ന് പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തിലൂടെ സഞ്ചരിച്ച് ആ കിഫ്ബി ഇങ്ങനെ നാടിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും തലപ്പൊക്കമുള്ള പേരായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതേ കിഫ്ബി നിർമ്മിച്ച, ആ കിഫ്ബിയിലൂടെ സമാഹരിച്ച പണത്തിലൂടെ നിർമ്മിച്ച തലശ്ശേരിയിലെ അത്യാധുനിക ജില്ലാ കോടതി സമുച്ചയം, അതാണ് ഇന്ന് നാടിന് സമർപ്പിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. വിശദാംശങ്ങളുമായി ഇതാ ഇപ്പോൾ സന്തോഷ് ചേരുകയാണ് നമ്മൾക്കൊപ്പം അവിടെ നിന്ന് വിശദാംശങ്ങളുമായി. സന്തോഷ്, good morning. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടതെന്ത് എന്ന് തീരുമാനിച്ചാൽ അത് എങ്ങനെ രൂപീകരിക്കും? അവിടെ ഒരൊറ്റ പേരേ ഉള്ളൂ ഈ നാടിന്, അത് കിഫ്ബിയാണ്. ഇടത് സർക്കാർ 16 മുതൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഏറ്റവും മികവാർന്ന ഒരു സംവിധാനം, അതിലൂടെ തന്നെയാണ് തലശ്ശേരിയിലെ ഈ അത്യാധുനിക കെട്ടിട സമുച്ചയവും പൂർത്തീകരിച്ചത് അല്ലേ? ആ കിഫ്ബി പണത്തിലൂടെയാണല്ലേ?
തീർച്ചയായും ശരത്ത്, കിഫ്ബിയിൽ നിന്നും 56 കോടി രൂപ മുടക്കിയാണ് അതിമനോഹരമായ ഒരു ബഹുനില കെട്ടിടം, 8 നിലകളിലുള്ള കെട്ടിടം തലശ്ശേരിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ദേശീയപാതയ്ക്ക് അരികിലായി അറബിക്കടലിന് അഭിമുഖമായി വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു കോടതി കെട്ടിട സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നത്. തലശ്ശേരി എന്ന് പറയുന്നത് പൈതൃക നഗരമാണ്. നിരവധി പൈതൃക കെട്ടിടങ്ങളുള്ള സ്ഥലമാണ് തലശ്ശേരി. ആ പൈതൃകത്തിന് ഒപ്പമുള്ളതായിരുന്നു തലശ്ശേരിയിലെ പഴയ കോടതി കെട്ടിടം എന്ന് പറയുന്നത്. ഏതാണ്ട് 200 വർഷത്തിലധികം പഴക്കമുള്ള കോടതിയാണ് തലശ്ശേരി കോടതി എന്ന് പറയുന്നത്. 1790കളിലാണ് ഈ കോടതി തലശ്ശേരിയിൽ സ്ഥാപിക്കുന്നത്. നിരവധിയായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള കേസുകൾ നടന്ന കോടതിയാണ് തലശ്ശേരി കോടതി. അതോടൊപ്പം തന്നെ നിരവധി ന്യായാധിപന്മാർ, അഭിഭാഷകർ, പ്രശസ്തരായവരെല്ലാം കടന്നുപോയിട്ടുള്ള ജസ്റ്റിസ് VR Krishna Iyer ഉൾപ്പെടെയുള്ളവർ കടന്നുപോയിട്ടുള്ള കോടതിയാണ് തലശ്ശേരി കോടതി എന്ന് പറയുന്നത്. തലശ്ശേരി കോടതിയാണ് ഇന്ന് പുതിയ ഒരു കെട്ടിടത്തിലേക്ക്, ചരിത്ര ഒരു മുഹൂർത്തം തന്നെയാണ് ഇന്ന് തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കോടതി ഇന്ന് അത്യാധുനിക നിലയിലുള്ള പുതിയ കെട്ടിട സമുച്ചയത്തിലേക്ക് മാറുകയാണ്. ഈ 8 നില കെട്ടിടത്തിൽ 10 കോടതികൾ ആണ് പ്രവർത്തിക്കുന്നത്. കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഈ കോടതികളുടെ ഉദ്ഘാടനം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാറുമാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രിമാരായ P രാജീവും KN ബാലഗോപാലും മുഹമ്മദ് റിയാസും ഹൈക്കോടതിയിലെ മറ്റ് ജഡ്ജിമാർ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരും ഇന്നത്തെ ചടങ്ങിൻ്റെ ഭാഗമാകുന്നുണ്ട്. കേരളത്തിൻ്റെ ഒരു വികസന കുതിപ്പിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് മാറും. ശരത്.
റൈറ്റ്, നാടിന് വലിയ അഭിമാനം തോന്നുന്ന നിമിഷമാണ് ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ. നമ്മൾ നമ്മുടെ രാഷ്ട്രീയ വ്യത്യാസമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ നാട്ടിലിങ്ങനെ നമ്മുടെ സംവിധാനങ്ങളൊക്കെ വളരുന്നത് ഒരു മലയാളിയെ സംബന്ധിച്ച്, ലോകമെമ്പാടുമുള്ള മലയാളിയെ സംബന്ധിച്ച്, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ഈ നാടിനെ എത്രമാത്രം ഹൃദ്യമായിട്ട് ഉള്ളിലേക്ക് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മളെയൊക്കെ സംബന്ധിച്ച് അഭിമാനകരമായ കാര്യം. അങ്ങനെ ലോക മലയാളികൾക്ക് മുമ്പിൽ നമ്മുടെ നാടങ്ങനെ ഗംഭീരമായി മുന്നോട്ട് പോകുന്ന കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ അത് അതേ സ്പിരിറ്റിലെടുക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം, ഒരു സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞു തന്നെ പോകാം. അതായത് പുരോഗമനപരമായ, രാജ്യത്തെ ഏറ്റവും പുരോഗമനപരമായ സംസ്ഥാനം കേരളമാണ് എന്ന് പറഞ്ഞത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആന്ധ്രയുടെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് കേരളത്തെ പ്രശംസിച്ചത്. അത് ഇവിടെയല്ല എന്നതുകൂടി ആലോചിക്കണം. ദാവോസിൽ നടക്കുന്ന ലോക മീറ്റിൽ പങ്കെടുക്കുമ്പോഴാണ് അവിടെ വെച്ച് അദ്ദേഹം വിദേശ രാജ്യപ്രതിനിധികളെ നോക്കി ഇക്കാര്യം പറഞ്ഞത്. രാഷ്ട്രീയമായി എത്ര ഭിന്നതയുണ്ടെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം കേരളമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തെ പ്രമുഖ നേതാക്കൾ ഒരുപോലെ അക്കാര്യം സമ്മതിക്കും എന്നാണ് ചന്ദ്രബാബു നായിഡു പറഞ്ഞത്. സ്വിറ്റ്സർലൻഡിലെ ലോക സാമ്പത്തിക ഫോറത്തിൽ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കേരളത്തെ പ്രശംസിച്ച് രംഗത്ത് വരികയായിരുന്നു. അത് kairali news ഇന്നലെ അത് വാർത്തയായി. ഇന്നലെ വൈകുന്നേരങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ നമ്മളുടെ വാർത്തയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിലെ, ഞാൻ മുമ്പ് പറഞ്ഞല്ലേ, ദാവൂസിലായിരുന്നു കേരളത്തെ പ്രതിനിധീകരിച്ച ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വ്യവസായ മന്ത്രി പി രാജീവാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും കേന്ദ്രമന്ത്രിയാണ് സംഘത്തിൻ്റെ തലവൻ. അശ്വിനി വൈഷ്ണവാണ് കേന്ദ്ര സംഘത്തിൻ്റെ തലവൻ. അങ്ങനെ ദേവേന്ദ്ര ഫട്നാവിസ് ഉണ്ട്, ചന്ദ്രബാബു നായിഡുണ്ട്, രേവന്ത് റെഡ്ഡിയുണ്ട്, തെലങ്കാന മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവ്. ഇവരെല്ലാമുള്ള ഈ ഡെലിഗേഷനിൽ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 3000-ഓളം പ്രതിനിധികളാണ് എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളാണ്, നാടിനെ ഭരിക്കുന്നവരാണ് ഈ പ്രതിനിധികളെന്ന്. അവരെല്ലാം ഒത്തുകൂടിയ ഈ സാമ്പത്തിക ഫോറത്തിൽ വെച്ചാണ് കേരളത്തെ ചന്ദ്രബാബു നായിഡു, ഹൈദരാബാദിൻ്റെയൊക്കെ ഒരു വളർച്ചയെക്കുറിച്ചൊക്കെ നമ്മളിവിടെ പറയുമ്പോൾ അവിടെ നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെ ഏറ്റവും അധികം മോഹിപ്പിക്കുന്നത് കേരളമാണ് എന്ന് കാണണം. രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായ സൗഹൃദ നിക്ഷേപ അന്തരീക്ഷം, is of doing ബിസിനസ്സിൽ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. അതാണ് ചന്ദ്രബാബു നായിഡുവിനെ, അതടക്കമുള്ള കാര്യങ്ങളിലാണ് ചന്ദ്രബാബു നായിഡുവിനെയും കേരളത്തെ നോക്കി കേരളത്തെ മോഹിപ്പിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറയാം. നമ്മൾ 28-ാം റാങ്കിങ്ങിലായിരുന്നു is of doing ബിസിനസ്സിൽ. അവിടെ നിന്ന് നമ്മൾ 18, 15 എന്നതിലേക്കൊക്കെ വന്ന് രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമായി മാറി എന്ന ഒരു വലിയ സവിശേഷത കൂടിയുണ്ട്. അങ്ങനെ ഇതെല്ലാം അടങ്ങുന്ന കേരളത്തിൻ്റെ ഒരു സവിശേഷത അവിടെയാണ് നമ്മൾ കിഫ്ബി എന്ന സംവിധാനത്തെയൊക്കെ ഇങ്ങനെ നിലനിർത്തി ഏറ്റവും മികച്ച നിലയിൽ കേരളത്തെ ഇങ്ങനെ പുതുക്കിപ്പണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നവകേരളം എന്ന് പറയുന്ന ഏറ്റവും മഹത്തരമായ ആശയം, അതൊരു ആശയതലത്തിൽ മാത്രം നിൽക്കുകയല്ല, വളരെ പ്രായോഗികമായി ഒട്ടേറെ ഇപ്പോൾ തലശ്ശേരിയിൽ കണ്ട ഈ കെട്ടിട സമുച്ചയം പോലെ തന്നെ ഒട്ടേറെ കാര്യങ്ങളിലൂടെ കേരളത്തെ ഇങ്ങനെ ഒരു പുതിയ കാലത്തേക്ക് ഇങ്ങനെ നമ്മൾ എല്ലാവരും ചേർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അത് അഭിമാനകരമായൊരു സന്ദർഭം കൂടിയാണ്. അതേക്കുറിച്ച് പറയാൻ കിട്ടുന്ന ഓരോ സന്ദർഭവും മലയാളിയെ സംബന്ധിച്ച് അഭിമാനകരം തന്നെയാണ്.